POCSO കേസിലെ പ്രതിയെ ഇരയുടെ പിതാവ് വെടിവെച്ചു കൊന്നു. uttharpradeshിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. uttharpradeshിലെ ഗോരഖ്പൂർ കളക്ടറേറ്റിനു സമീപത്തെ കോടതി പരിസരത്ത് വെച്ചാണ് ഇരയുടെ പിതാവ് പ്രതിയെ വെടിവെച്ച് വീഴ്ത്തിയത്. വെടിയേറ്റ് ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുപ്പത്തിയഞ്ചുകാരനായ ദിൽഷാദ് ഹുസൈനാണ് വെടിയേറ്റ് മരിച്ചത്. കേസിൽ നേരത്തെ പിടിയിലായ ഇയാളെ റിമാൻഡ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം വിചാരണയ്ക്കായി കോടതിയിലെത്തിയ സമയത്താണ് ഇരയുടെ പിതാവ് ഇയാൾക്കു നേരെ വെടിയുതിർത്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കോടതി മുറ്റത്ത് ഇയാൾ നിറയൊഴിച്ചത്. ഉടനെ ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. ദിൽഷാദ് ഹുസൈൻ കാരണം എന്റെ ജീവിതം നരകമായി എന്നും ഇതല്ലാതെ വേറൊരു വഴിയുമില്ല എന്നാണ് ഇരയുടെ പിതാവ് ഈ കൊലപാതകത്തിന് ശേഷം പോലീസിനോട് പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് വെടിയേറ്റു കൊല്ലപ്പെട്ട ദിൽഷാദ് ഹുസൈൻ അറസ്റ്റിലായ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇരയുടെ വീടിനടുത്ത സൈക്കിൾ റിപ്പയർ സ്ഥാപനം നടത്തിയിരുന്ന ദിൽഷാദ് ഹുസൈൻ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു പരാതി. പെൺകുട്ടി വീട്ടുകാരെ ഇക്കാര്യം അറിയിച്ചതോടെ പിതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒളിവിൽ പോയ ദിൽഷാദിന് മാർച്ച് പന്ത്രണ്ടിന് ഹൈദരാബാദിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. റിമാൻഡ് ചെയ്ത പ്രതി പിന്നീട് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കേസിന്റെ വിചാരണയ്ക്കായി ഗോരഖ്പൂർ കളക്ടറേറ്റിനു സമീപത്തെ കോടതിയിലെത്തിച്ചിരുന്നു. പ്രതിയെ തോക്കുമായി കാത്തിരുന്ന ഇരയുടെ പിതാവ് നിറയൊഴിക്കുകയായിരുന്നു. പിന്നാലെ പ്രതിയുടെ ബന്ധുക്കളും ഇരയുടെ ബന്ധുക്കളും തമ്മിൽ കോടതിക്ക് പുറത്ത് സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. ദിൽഷാദിനെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇരയുടെ പിതാവിന്റെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതി പരിസരത്ത് സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നാണ് അഭിഭാഷകർ ഈ സംഭവത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. അതേസമയം സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതിയെ വെടിവെച്ചു കൊന്ന ഇരയുടെ പിതാവിന്റെ ഈ പ്രവൃത്തിയെ സോഷ്യൽ മീഡിയയിൽ പല ആളുകളും അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വരുന്നുണ്ട്. ഇത്തരത്തിൽ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന ആളുകൾക്ക് ഇതുപോലുള്ള ശിക്ഷയാണ് നൽകേണ്ടത് എന്ന് ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ ഇരയുടെ പിതാവിനെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട അഭിനന്ദിക്കുമ്പോഴും മറുഭാഗത്ത് നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല എന്ന ഓർമ്മപ്പെടുത്തലും സോഷ്യൽ മീഡിയയിൽ ചിലർ നൽകുന്നുണ്ട്. ഇനി ഏതു കേസിലെ ഏത് പ്രതിയാണെങ്കിൽ പോലും നിയമം അനുശാസിക്കുന്ന ശിക്ഷ അയാൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇത്തരത്തിൽ നിയമം കയ്യിലെടുക്കുന്നത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ചിലർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചിട്ടുള്ളത്. അതേസമയം uttharpradeshിൽ മാത്രമല്ല രാജ്യത്താകെ ഈ സംഭവം ചർച്ചയായിട്ടുണ്ട്. അതായത് പോക്സോ കേസിൽപ്പെട്ട ഒരു പ്രതിയെ ഇരയുടെ പിതാവ് കോടതി മുറ്റത്ത് നിന്ന് തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ളത് രാജ്യത്താകമാനം ചർച്ചയായിട്ടുള്ള ഒരു വാർത്ത കൂടിയാണ്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ ഈ ഇരയുടെ പിതാവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ സംഭവത്തിൽ പോലീസിനെതിരെ വിമർശനം വരുന്നുണ്ട്. അഭിഭാഷകർ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് കോടതി പരിസരത്ത് സുരക്ഷയൊരുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. News desk, public Kerala.